ജുവൽ മേരി ആയിരുന്നല്ലോ പരിപാടിയുടെ ആങ്കർ.
ജുവൽ
ഇതാ ലൈവിൽ വന്ന് എന്താണ് അന്ന് സംഭവിച്ച കാര്യങ്ങൾ എന്നുള്ളത് പറയുന്നുണ്ട്. വളരെ മോശമായിട്ടുള്ള ഒരു സംഘാടകരായിരുന്നു ആ പരിപാടി ഹാൻഡിൽ ചെയ്തിരുന്നത് എന്നാണ് ജുവൽ പറയുന്നത്.
പിന്നെ
തനിക്ക് പറ്റിയ മിസ്റ്റേക്ക് എന്തെന്ന് വെച്ചാൽ നാരായണൻ എന്നുള്ള പേര് മാറി സന്തോഷ് നാരായണൻ എന്ന് വിളിക്കുകയുണ്ടായി.
രമേശ് ഇതിന്റെ ഇത്
കാരണവും ജുവൽ വിശദീകരിക്കുന്നുണ്ട്. പ്രോഗ്രാമിന്റെ കോമ്പയറിംഗിന്റെ ഇൻ ബിറ്റ്വീൻ വന്ന് ആഡ് ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ ആകെ കൺഫ്യൂഷനായി പ്രോഗ്രാം തന്നെ ആയാലും ഗസ്റ്റിനെ വിളിക്കുമ്പോൾ അവരുടെ പേര് പോലും നേരാവണ്ണം പറയാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ എന്തിനാണ് അവരെ വിളിക്കാൻ നിൽക്കുന്നത്?
എന്ത് ജുവൽ
വളരെ നിസ്സാരമായിട്ടാണ് പറയുന്നത്. അതിന് ക്ഷമയൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ ജുവൽ എത്ര വലിയ തെറ്റാണ് ചെയ്തത്. അറിയാതെ ആണെങ്കിൽ പോലും അത് വളരെ വലിയൊരു വീഴ്ച തന്നെയാണ്.
പിന്നെ സ്റ്റേജിലേക്ക്
സ്റ്റേജിലേക്ക് രമേശ് നാരായണനെ വിളിക്കാത്തതിന്റെ കാരണമായി ജുവൽ പറയുന്നത് അദ്ദേഹത്തിന് നല്ല കാലുവേദനയുണ്ട്. അപ്പോൾ കുറച്ച് സ്റ്റെപ്സ് ഉണ്ട് സ്റ്റേജിലേക്ക്. ആ സ്റ്റെപ്സ് കയറി വരാൻ അദ്ദേഹത്തിന് ബുദ്ധിമുട്ടാവുമെന്ന് സംഘാടകർ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് അവിടെ സ്റ്റേജിന്റെ താഴെ വെച്ച് മൊമെന്റോ കൊടുത്തത്. അതുമല്ല, സംഘാടകർ പറഞ്ഞു അപ്പുറത്ത് ആസിഫ് അലിയുണ്ട്, അപ്പോൾ ആസിഫ് അലിയെ കൊണ്ട് കൊടുപ്പിക്കാം എന്ന് പറഞ്ഞത് കൊണ്ടാണ് ആസിഫ് അലിയുടെ പേരും വിളിച്ചത്. ജുവൽ മേരി പറയുന്നു, വഴിയിലൂടെ പോണ ഒരാളെ വിളിച്ചല്ലല്ലോ മൊമെന്റോ കൊടുപ്പിച്ചത്, ഫിലിം ഇൻഡസ്ട്രിയിൽ നന്നായി പോപ്പുലറായി നിൽക്കുന്ന ഒരാളെ കൊണ്ടല്ലേ മൊമെന്റോ കൊടുപ്പിച്ചത്. ജുവൽ പറയുന്നത് രമേശ് നാരായണൻ ചെയ്തത് ഒട്ടും ശരിയായില്ല എന്നാണ്. പേര് വിളിച്ചതിനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണം കൊണ്ടാണ് ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുണ്ടെങ്കിൽ അത് താൻ കാരണമല്ലേ, തന്നെയല്ലേ വഴക്ക് പറയേണ്ടത്, തന്നോടല്ലേ ദേഷ്യപ്പെടേണ്ടത്? എന്തായാലും ആസിഫ് അലിയോട് ചെയ്തത് വളരെ മോശമായി എന്ന് തന്നെയാണ് ജുവൽ പറയുന്നത്.